Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു നല്ലൊരു ഡിസൈനാണ് Make ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ട ക്ലോത്ത് എടുക്കുക. എന്നിട്ട് നമ്മൾ മൂന്ന് സെൻറ്റിമീറ്ററാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, മൂന്ന് സെൻറ്റിമീറ്റർ വിഡ്ത്താണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ സാധാരണ പറയുന്നതെല്ലാം ഇഞ്ചസിലാണ്, പക്ഷേ ഇവിടെ നമ്മൾ പറയുന്നത് മൂന്ന് സെൻറ്റിമീറ്ററാണ്. മൂന്ന് സെൻറ്റിമീറ്റർ വിഡ്ത്തിൽ നമ്മൾ ഇതുപോലെ നമുക്ക് ആവശ്യത്തിന് വേണ്ട ക്ലോത്തിനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്ലോത്തിൻ്റെ അളവൊന്നും ഞാനിപ്പോൾ പറയാത്തത്, ഇത് Make ചെയ്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാകും നമുക്ക് എങ്ങനെയാണ് ക്ലോത്ത് എടുക്കേണ്ട രീതി എന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് ഞാനതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇപ്പം നമുക്ക് ഇപ്പം വേണ്ട ഒരു അത്യാവശ്യം വേണ്ട രീതിയിലുള്ളൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ മൂന്ന് സെൻറ്റിമീറ്റർ വിഡ്ത്തിൽ ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ എത്ര ലെങ്തിലാണോ നമ്മളുടെ ക്ലോത്ത് എടുക്കുന്നത് അത് മുഴുവൻ നമ്മൾ ഈ മൂന്ന് സെൻറ്റിമീറ്ററിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ തന്നെ സെയിം അളവ് മൂന്ന് സെൻറ്റിമീറ്ററാണ് നമ്മളിവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും പിന്നെ നമുക്കൊരു ഇൻസ്റ്റയുണ്ട് ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പം നമ്മൾ ഇതുപോലെ തന്നെ മൂന്ന് സെൻറ്റിമീറ്ററാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ ക്ലോത്ത് എടുക്കുന്നതിൻ്റെ അളവ് പറയാത്തത് ഇത് മുന്നോട്ട് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകും എങ്ങനെയാണ് എടുക്കുന്നത്. ഓരോരുത്തർക്കും പല അളവിലായതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ എടുക്കാത്തത്. നമ്മളിപ്പോൾ ഒരു പീസ് ക്ലോത്ത് എടുത്തതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡിലും മൂന്ന് സെൻറ്റിമീറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ഈ പോയിൻറ്റുകൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ പോയിൻറ്റുകളെ തമ്മിൽ നമ്മളിതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ പോയിൻറ്റിലൂടെ നമ്മളിങ്ങനെ വരയിട്ട് തന്നെ കൊടുക്കണേ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ നമ്മൾ നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് എത്രയാണോ വേണ്ടത് അത് മുഴുവൻ ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ വരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എത്രയാണ് ക്ലോത്ത് വേണ്ടതെന്നുള്ളത് നമ്മൾ ഒക്കെ ഇത് ലാസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവുക. അപ്പം നമ്മളിതിനെ രണ്ടായിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നത്. അതിൻ്റെ ഈ ഇതുപോലെ തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മൂന്ന് സെൻറ്റിമീറ്റർ വിഡ്ത്തിൽ എടുത്തതിന് ശേഷം നമ്മൾ ഈ പോയിൻറ്റുകളെ തമ്മിൽ ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് എത്രയാണോ ക്ലോത്ത് വേണ്ടത് അത് നമ്മൾ ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത പോയിൻറ്റിൽ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല വശത്താണ് ഇപ്പം വരച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല വശത്താണ് വരച്ചു കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരച്ചു കൊടുക്കണമെന്ന് പറഞ്ഞത് ഈ പോയിൻറ്റുകൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഒരേ വിഡ്ത്തിലായിരിക്കണം നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ എല്ലാ സ്റ്റിച്ചും നമ്മൾ ആദ്യമേ ഇത്രയും ഭാഗത്ത് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ ആയിരിക്കണം, അതേ സെയിം വിഡ്ത്തിലായിരിക്കണം നമ്മൾ ഇതുപോലെ ഓരോ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മളിങ്ങനെ പിടിച്ച് കൊടുത്തതിന് ശേഷം ആ പ്രഷർ ഫൂട്ടിൻ്റെ ഒരു ടീത്ത് ഉണ്ടല്ലോ, ആ ടീത്തിൻ്റെ വിഡ്ത്താണ് നമ്മളിപ്പം കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് ആ സെൻറ്റർ വഴി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പം നമ്മളുടെ ആ വലത്തെ വശത്തുള്ള ക്ലോത്ത് എന്ന് പറയുന്നത് ആ ടീത്തുമായിട്ട് ചേർന്ന് നിൽക്കും. ആ ഒരു വിഡ്ത്ത് അനുസരിച്ചാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കാൽക്കുലേഷനിലായിരിക്കണം ഇങ്ങനെ എല്ലാ ഭാഗങ്ങളും സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. ഇങ്ങനെ ഓരോ പോയിന്റിലൂടെയും നമ്മളിതുപോലെ പിടിച്ചു കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഒരേ വിഡ്ത്തിൽ നല്ല വൃത്തിക്കിങ്ങനെ കിട്ടുവേ. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഈ ഒരു മെത്തേഡിൽ നമ്മളിങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ നമുക്ക് ചുരിദാറിൻ്റെ നെക്കിലേക്ക് അറ്റാച്ച് ചെയ്യാം, നമ്മുടെ ഫ്രോക്കുകളുടെ നെക്കിലേക്ക് അറ്റാച്ച് ചെയ്യാം, പിന്നെ നമുക്ക് സ്ലീവിൽ വേണമെങ്കിൽ അറ്റാച്ച് ചെയ്യാം, നമ്മുടെ പാൻസിൻ്റെ ബോട്ടം ഭാഗത്ത് അറ്റാച്ച് ചെയ്യാം. അതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാവേ. അപ്പം ഇത് ചെയ്തെടുക്കുമ്പം നമ്മൾ ഏറ്റവും നല്ല നീറ്റായിട്ട് നമുക്ക് ഒരേ വിഡ്ത്തിൽ കിട്ടണം, നല്ല നീറ്റായിട്ട് ഇങ്ങനെ കിട്ടണേ. അപ്പം നമ്മുടെ ക്ലോത്ത് ഇങ്ങനെ ചുരുങ്ങി വരുന്നുണ്ട്, ക്ലോത്തിൻ്റെ അളവ് കുറഞ്ഞ് വരുവേ. അപ്പം നമുക്ക് ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് അതാണ് നമ്മൾ എടുക്കേണ്ടത്. നമുക്ക് ഇപ്പോൾ ഒരു ബേബി ഗേളിൻ്റെ അളവിലാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളത് നമ്മളങ്ങ് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഫ്രണ്ട് പോർഷനിൽ മാത്രമേ ഈ ഒരു ഡിസൈൻ വെക്കുന്നുള്ളൂ. അപ്പം നമുക്കിതുപോലിപ്പം നല്ല നീറ്റായിട്ട് നമ്മുടെ ആവശ്യത്തിന് കിട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങനെ അഞ്ച് സെൻറ്റിമീറ്റർ, ഇവിടെയും നമ്മൾ അഞ്ച് സെൻറ്റിമീറ്ററാണ് സെൻറ്റിമീറ്ററാണ് കണക്ക് പറയുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണേ. ഈ അഞ്ച് സെൻറ്റിമീറ്റർ നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗമെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ കാണുന്നത് പോലെയല്ല, കുറച്ച് പാടാണ്. അപ്പം ഈ ഒരു വരയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിപ്പോകാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മളിതുപോലെ ഈ ഒരു ഭാഗത്ത് നല്ല വശത്തിലൂടെ തന്നെയാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമേ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല വശത്തിലൂടെ ആയിരിക്കണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ വീണ്ടും അഞ്ച് സെൻറ്റിമീറ്റർ തന്നെ ഇതുപോലെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും താഴേക്ക് താഴേക്ക് അങ്ങ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ ആ ഒരു ഡിസ്റ്റൻസാണ് ഇവിടെ എല്ലാം ഇട്ട് കൊടുക്കുന്നത്. ഓരോ പോയിൻറ്റുകൾ തമ്മിലും നമ്മൾ അഞ്ച് ആണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നമുക്ക് ക്ലോത്ത് എടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയാമേ. ഇപ്പം നമുക്ക് എത്രയാണോ നമുക്ക് ഫ്രണ്ട് പോർഷന് വേണ്ടത് അതിനെക്കാട്ടിലും ഒരു പത്ത് ഇഞ്ച് കൂടെ കൂടുതൽ നമ്മൾ പത്തോ അഞ്ചോ ഇഞ്ച് കൂടെ കൂടുതൽ നമ്മൾ എടുത്തോണം. ഇപ്പം ഞാനിപ്പം ഇങ്ങനെ ചെയ്തത് ഈ ഒരു ഭാഗം ഇങ്ങനെ ഇട്ടതിന് ശേഷം ബാലൻസ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. നമുക്ക് ആവശ്യത്തിന് വേണ്ടത് എത്രയാണെന്ന് നോക്കിയിട്ട് ആ രീതിയിൽ എടുത്താലും മതി. അപ്പം നമുക്ക് ക്ലോത്ത് ഒട്ടും കളയേണ്ട വരത്തില്ല. ബാലൻസ് നമുക്ക് വേറെ എന്തിനേലും കാര്യത്തിന് യൂസും ചെയ്യാവേ. അപ്പോൾ ആ രീതിയിൽ എടുത്താലും മതി. അപ്പോൾ ഇങ്ങനെ ചുരുക്കിട്ട് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് എത്രയാണ് ആ ഭാഗത്തിന് ക്ലോത്ത് വേണ്ടതെന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് വേണ്ട നമുക്ക് ഫ്രണ്ട് പോർഷനിൽ നമ്മളൊരു ബേബി ടോപ്പിന് വേണ്ടിയാണിത് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്, ബേബി ഫ്രോക്കിന് വേണ്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള വിഡ്ത്തിൽ നമ്മളിപ്പം ഈ ക്ലോത്തിനെ ഫുള്ള് ടോപ്പ് പോർഷൻ കിട്ടാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മളിതുപോലെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ എടുത്തതിന് ശേഷം ബാലൻസ് അങ്ങ് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാലൻസ് നമുക്ക് വേറെ എന്തിനേലും യൂസും ചെയ്യുക. അങ്ങനെ കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണേ. നമ്മൾ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കണ്ടോ, ഈ ഈ ഒരു പോയിന്റുകളെ തമ്മിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു ക്ലോസ് ആക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും നമ്മൾ അടുത്ത ഭാഗങ്ങളെ തമ്മിൽ ഇതുപോലെ ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ നമ്മൾ ക്ലോസ് ആക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കാണുമ്പോൾ വളരെ ഈസി ആയിട്ട് തോന്നും, പക്ഷേ കുറച്ച് സമയമെടുക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ സമയമെടുത്താലും സ്റ്റിച്ചിങ് ഇഷ്ടമുള്ളവർക്ക് സ്വന്തമായിട്ട് ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാൻ സാധിക്കുമേ. അപ്പോൾ എന്നിട്ട് നമുക്ക് നെക്കിന് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് ചുരിദാറിൻ്റെയൊക്കെ ഫ്രണ്ട് പോർഷനായിട്ടൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെ നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ സ്റ്റിച്ചിങ് വീഡിയോ മാത്രം ഇടുന്നവർക്കൊന്നും വ്യൂസും ഇല്ല, ഒന്നുമില്ല. എന്തെങ്കിലുമൊക്കെ വീട്ടുകാര്യങ്ങളൊക്കെ കാണിക്കുന്നവർക്കോ ഒക്കെ ഉള്ളൂ വ്യൂസേ. അപ്പം ഞാനാണെങ്കിൽ സ്റ്റിച്ചിങ് വന്ന് ഒട്ടും ആർക്കും അറിയാൻ വയ്യാത്തവർക്ക് വരെ മനസ്സിലാകുന്ന രീതിയിലാണ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ വേറുള്ള കാര്യങ്ങൾ പറഞ്ഞ് സമയം കളയുന്നില്ല. ഏറ്റവും പെട്ടെന്ന് എന്താണോ നമുക്ക് ആവശ്യം, ആ ആവശ്യത്തിന് വേണ്ടിയുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് തീർത്തും വ്യൂ കുറവാണ്. നമുക്ക് പിന്നെ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വയ്ക്കുന്ന ശീലമില്ലാത്തതുകൊണ്ട് വീണ്ടും ഇങ്ങനെ വീഡിയോസ് ഇടുകയാണ്. ഇനി നമ്മൾ അടുത്ത ഭാഗം മടക്കി കൊടുക്കുന്നത് ശ്രദ്ധിക്കണേ. നമ്മൾ എങ്ങനെയാണോ മടക്കി കൊടുത്തിരിക്കുന്ന മുകൾ ഭാഗം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് നമ്മളിവിടെ തൊട്ട് ഇട്ട് കൊടുക്കുന്നത്. ആദ്യത്തെ ആ ഒരു നമ്മൾ മടക്കി കൊടുത്തിരിക്കുന്നത് വെറുതെ അങ്ങ് വിട്ട് കൊടുക്കുന്നു. അതിനുശേഷം അതിൻ്റെ അടുത്തത് എടുത്താണ് നമ്മളിങ്ങോട്ട് മടക്കി കൊടുക്കേണ്ടത്. ഇതിനെ തമ്മിലാണ് ഇങ്ങനെ നമ്മൾ മടക്കി കൊടുക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ആ ഡിസൈൻ അവിടെ Make ചെയ്ത് വരുന്നത്.
അപ്പോൾ ഇനി അടുത്ത പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ തന്നെ നമ്മൾ ചേർത്ത് വെക്കണേ. നമ്മളൊരു ഡോറ് ക്ലോസ് ചെയ്ത് വരുമ്പം കിട്ടുന്നത് പോലെ ആയിരിക്കും ആ സമയത്ത് നമുക്ക് ആ ഒരു ഭാഗം കിട്ടുന്നത്. അതുപോലെ ഒന്നിനെ ഒന്ന് ഓവർലാപ്പ് ചെയ്യാൻ പാടില്ല, രണ്ടും കൂടെ ക്ലോസ് ആയിട്ട് വന്നിരിക്കുന്നത് പോലെ ആയിരിക്കണം നമ്മൾ ഈ ഭാഗങ്ങൾ തമ്മിലിങ്ങനെ ചേർത്ത് വെച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അത്രയ്ക്കും നല്ല നീറ്റായിട്ട് നമ്മൾ ഓരോ ഭാഗങ്ങളും ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഈ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്ത് എടുക്കേണ്ടത്. അപ്പം നമുക്ക് ഇതുപോലെ ഈ ഭാഗങ്ങളെല്ലാം ഇത് ഒരേപോലെ തന്നെ നല്ല നീറ്റായിട്ടായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. കുറച്ച് സമയമെടുക്കും, കുറച്ച് സമയവും ക്ഷമയും ഉണ്ടെങ്കിൽ നമുക്കിതെല്ലാം സ്വന്തമായിട്ട് തന്നെ ചെയ്തെടുക്കാവേ. ഇത് നമുക്ക് ചുരിദാറിൻ്റെയൊക്കെ ഈ ഒരു യോക്ക് ഭാഗത്തൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല രസമായിരിക്കുമേ. ഇനി ഇത് അടുത്തത് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പം മുകളിൽ തൊട്ട് മുകളിൽ കൊടുത്തതിനെക്കാട്ടി നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കണം ആദ്യമേ തുടങ്ങുന്നത്. അപ്പം നമുക്ക് അടുത്തതെല്ലാം ഓട്ടോമാറ്റിക്കലി കറക്റ്റായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ട ആ മെത്തേഡ് കിട്ടുവേ. അപ്പം നമ്മൾ ആദ്യമേ തുടങ്ങുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. മുകളിൽ കൊടുത്തിരിക്കുന്നതിനെക്കാട്ടിലും നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കണം അതിനെ തിരിച്ച് വെക്കേണ്ടത്. അത് മാത്രം ഒന്ന് നമ്മൾ ഓരോ ഭാഗങ്ങൾ ചെയ്യുമ്പോഴും ഇങ്ങനെ ശ്രദ്ധിക്കണേ. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇവിടെ എല്ലാം നമ്മൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി കൊടുത്താണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. നമുക്ക് സെയിം കളറ് ത്രെഡ് വേണമെങ്കിൽ ഇടാം. ഇനി നമുക്ക് വേറൊരു കോൺട്രാസ്റ്റ് കളറുള്ള ത്രെഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ സെയിം കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഓരോ ഭാഗങ്ങളും നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും ഭാഗങ്ങളും നമ്മളിതുപോലെ നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നമുക്ക് ചുരിദാറാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ യോക്കിനാണ് വേണ്ടതെങ്കിൽ അതിന് അത് എത്രയാണോ വേണ്ടത് അത്രയും നമ്മൾ ആദ്യമേ ആ ഒരു ചുരുക്കിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ അതിൻ്റെ നടുക്കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ അതിൻ്റെ ബാക്ക് പോർഷൻ നല്ല നീറ്റായിട്ടാണ് നമുക്കിങ്ങനെ കിട്ടിയിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ ആദ്യമേ ഇട്ട് കൊടുക്കുന്ന ആ ലെവല് പോലെ ഇരിക്കുവേ. അപ്പോൾ നമ്മൾ എത്ര ലെവലിലാണോ ഇട്ട് കൊടുക്കുന്നത് അത് തന്നെയായിരിക്കണം നമ്മൾ ഫോളോ ചെയ്ത് കീപ്പ് ചെയ്ത് പോരാനായിട്ട്. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചേച്ചാൽ മതി. പിന്നെ കുറച്ചേറെ സമയമെടുക്കും. നമുക്ക് ഓടി ചെന്നിരുന്നിട്ട് എഴുന്നേറ്റ് പോകാമെന്നൊന്നും വിചാരിക്കേണ്ട, കുറേ സമയമെടുക്കും. അപ്പോൾ അതൊക്കെ സമയവും ക്ഷമയുമാണ് നമുക്ക് സ്റ്റിച്ചിങ്ങിന് ഏറ്റവും ആവശ്യം. എങ്കിൽ മാത്രമേ ഏറ്റവും നീറ്റായിട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് പോകാമെന്ന് വെച്ചാൽ നമ്മളുടെ സ്റ്റിച്ചിങ് ഒട്ടും വൃത്തിയില്ലാതായി പോവേ. അപ്പം നമുക്ക് കുറേയേറെ സമയമെടുത്ത് നല്ല ക്ഷമയോടുകൂടി ഇരുന്നാൽ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാവേ. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ ഡിസൈൻ മാത്രമേ ഇടുന്നുള്ളൂ. ഇതുകൊണ്ടൊരു ബേബി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഇടാവേ. അതിനുവേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ ഡിസൈൻ Make ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.